ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും എന്റെ ചാനലിലേക്കും എന്റെ വീഡിയോയിലേക്കും വീണ്ടും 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 സ്വാഗതം. അപ്പോ വളരെ പ്രമാദമായ ഒരു കേസിന്റെ റിയാക്ഷൻ വീഡിയോസ് ഞാൻ അങ്ങനെ ചെയ്യാറില്ല. പക്ഷെ ചെയ്യണം, ചെയ്യാതിരിക്കുന്നത് മോശമാണെന്ന് എനിക്ക് തന്നെ തോന്നിയതുകൊണ്ടും എന്റെ ഒരു പാറ്റേൺ ആയതുകൊണ്ടും ചെയ്യണം എന്ന് വിചാരിച്ച് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുകയാണ് മക്കളെ, വന്നിരിക്കുകയാണ്. Yes, it is about Honeyrose case. Honeyrose സത്യത്തില് ഹണി റോസിന്റെ സിനിമകളെക്കാൾ കൂടുതൽ അവരുടെ വസ്ത്രധാരണ രീതിയിൽ ഒരുപാട് പഴികൾ കേട്ട, അവര് സിനിമയേക്കാൾ കൂടുതൽ കാശ് ഇനാഗുറേഷൻ നടത്തി ഉണ്ടാക്കുന്നു എന്ന് നല്ല രീതിയിലല്ല കുപ്രസിദ്ധി കൊടുത്ത ജനങ്ങളുള്ള നാടാണ് നമ്മുടേത്, അല്ലെ? അവരെ ആരാധിക്കുന്ന, അതായത് സിനിമാ നടി എന്ന നിലയിൽ ശരിയാണ്, ഒരു സിനിമാ നടി കട ഉദ്ഘാടനം വരുന്ന ഒരു തെറ്റൊന്നുമല്ല, അല്ലെങ്കിൽ അതൊരു വലിയ കുപ്രസിദ്ധിയുടെ കാര്യമൊന്നുമല്ല. എന്തിന് നമ്മുടെ പോൺ സ്റ്റാറുകൾ വരെ ഇവിടെ വന്ന് ഉദ്ഘാടനം നടത്തി പോയിട്ടുണ്ടല്ലേ പലയിടത്തും. അവരെയൊക്കെ ആരാധിക്കുന്നവരുണ്ട്. എന്നിട്ട് പോലും അങ്ങനെയുള്ള മലയാളികൾ എന്തിനാണ് ഹണി റോസിനോട് ഇങ്ങനെയുള്ള ഈ പറയുന്ന പോലെ ഡിജിറ്റൽ അറ്റാക്കിങ് അല്ലെങ്കിൽ സൈബർ ആക്രമണം നടത്തുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അതിനെ പൂർണ്ണമായിട്ട് നമുക്ക് മാനസിക രോഗം എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഒരു മാനസിക രോഗം അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം നേരിട്ടൊരു വ്യക്തി തന്നെയാണ് ഹണി റോസ്. അവരിപ്പോൾ ഇത് പ്രതികരിച്ചത്, അവർ കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പാണ് ആദ്യം പ്രതികരിച്ചത്. അവരുടെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ്, അതിനെക്കുറിച്ചൊന്നും വിശദീകരിക്കുന്നില്ല, സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ അവര് പറഞ്ഞിരുന്നു, ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ കുറെ കാലങ്ങളായിട്ട് ഒരു വ്യവസായ പ്രമുഖൻ എന്നെ ഇങ്ങനെ അപമാനിക്കുന്നു, പലവട്ടം റിക്വസ്റ്റ് ചെയ്തു, ബട്ട് അദ്ദേഹം അത് കേൾക്കാൻ തയ്യാറല്ല, പിന്നെയും പിന്നെയും അത് തന്നെ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വ്യാപാര സ്ഥാപനങ്ങൾ ഇനാഗുറേറ്റ് ചെയ്യാൻ പോകാനുള്ള പരിപാടികളെല്ലാം ഹണി ഉപേക്ഷിച്ചിരിക്കുന്നു. അതിനുശേഷം പിന്നെയും അദ്ദേഹം ഹരാസ് ചെയ്യുന്നു എന്നുള്ളത് അവരൊരു സാറ്റലൈറ്റ് ചാനലിന് കൊടുത്ത വോയിസ് ക്ലിപ്പ് ഞാൻ കേട്ടിരുന്നു. ഓക്കെ, അത് അവർ പ്രത്യേകം അത് പറയുന്നുണ്ട്, ഞാനിത് പിന്നീട് ഡ്രാഗ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാനിത് ഇവിടെ നിർത്തുവാണെന്ന് പറഞ്ഞു. പക്ഷേ ഇതറിഞ്ഞിട്ടും, അതായത് അവരിങ്ങനെ തുറന്ന പുസ്തകം അല്ലെങ്കിൽ ഒരു തുറന്ന പേജ് പോലെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടും ആ വൃത്തികെട്ട വ്യവസായ പ്രമുഖൻ പറഞ്ഞത് <laughs> ഞാൻ ഇടിയല്ല അടിയ, ഞാൻ അത് എന്റെ ചാനലിൽ പറയുന്നില്ല, അയാൾ പറഞ്ഞ ആ പ്രയോഗം മനസ്സിലായോ? അത് പിന്നെ അദ്ദേഹം തുടർന്നു. അപ്പോ ഹണി ചോദിച്ചതിൽ തെറ്റൊന്നുമില്ല, കാശുണ്ടെന്ന് കരുതി തന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്ന ഏത് സ്ത്രീയെയും എന്തും പറയാം എന്നാണോ? ഇവനെല്ലാം ജനിച്ചതൊരു സ്ത്രീയിൽ നിന്നല്ലേ? സ്വന്തം അമ്മയുടെ മുഖത്ത് നോക്കിയും ഇത് തന്നെ പറയുമോ ഇദ്ദേഹം? എനിവേ, പിന്നെ രണ്ടാമത്തെ ദിവസം 24 അവറിന് ശേഷം, എനിക്ക് 24 അവർ എടുത്തില്ല, ഒരു 12 അവറിന് ശേഷം ഹണി അതുക്കും മേലെ ചാടി. ആൻഡ് ലൈക്ക് ഝാൻസി റാണി അല്ലെ, ഒരു ഝാൻസി റാണിയെ പോലെ, ഒരു പോരാളിയെ പോലെ അവർ ധൈര്യം കാണിച്ചു. അവരുടെ തുറന്നകത്ത് ഞാൻ മാധ്യമങ്ങളിലൂടെ കണ്ടു. Boche, ബോബി ചെമ്മണ്ണൂർ, മിസ്റ്റർ ബോബി ചെമ്മണ്ണൂർ, ഇനിയും നിങ്ങൾ തുടരുകയാണെങ്കിൽ, അതായത് അവർ വ്യക്തമാക്കി അവർക്ക് പേടിയില്ല എന്നവർ സമർത്ഥിച്ചു. ഇത്രയും കാലം ഹണി മിണ്ടാതിരുന്നത് എല്ലാവരും വിചാരിച്ചിരുന്നത് അവർ പേടി കൊണ്ടാണ്, അല്ലെങ്കിൽ അവർ കാശിന് വേണ്ടി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ശരിയാണ്, എല്ലാവരും പണിയെടുക്കുന്ന കാശിന് വേണ്ടി തന്നെയാണ് സുഹൃത്തുക്കളെ. അതിലൊരു ഈ ഞാനും ഈ കേൾക്കുന്ന നിങ്ങളും കേക്ക് നിങ്ങളെ എല്ലാവരും എനിക്കറിയില്ല കേട്ടോ. ഇരുന്ന് കമന്റ് ഇടുന്നവരെന്തിനാണ്? ആരും കാശൊന്നും കൊടുക്കത്തില്ല കമന്റ് ഇടുന്നതിന് വേണ്ടിയിട്ട്. ഇനി PR work ഈ ബിഗ് ബോസ് ടീം സമയത്തൊക്കെയാണ് ഈ PR വർക്കിന് കാശ് കൊടുക്കുന്നത്. അല്ലാതെ സാധാരണപ്പെട്ട യൂട്യൂബേഴ്സിന്റെയും ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരുടെയൊക്കെ താഴെ വന്നിരുന്ന് പച്ചത്തെറി പറയുന്നതിന് ആരെങ്കിലും കാശ് വരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എനിവേ, നമ്മുടെ വിഷയം അതല്ലല്ലോ. എന്തായാലും ഹണി ഇത്രയും കാലം മിണ്ടാതിരുന്നവർ വിചാരിച്ചു ഇദ്ദേഹത്തെ പേടിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ ഹണി ആൾക്കാർ എന്താണ് എക്സ്പോസ് ചെയ്യുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നവൾ, അല്ലെങ്കിൽ പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്നവൾ എന്നൊക്കെ ഒരുപാട് തെറിവിളികൾ ആ കുട്ടി കേട്ടിട്ടുണ്ട്. അവരുടെ സിനിമയേക്കാൾ കൂടുതൽ ശരിയാണ്, ഓഫ് കോഴ്സ് അവരുടെ സിനിമയേക്കാൾ കൂടുതൽ പൈസ അല്ലെങ്കിൽ സിനിമയേക്കാൾ കൂടുതൽ ഫെയിം അവർക്കുണ്ടായത് അവരുടെ ഇനാഗുറേഷനിൽ നിന്നും അവരുടെ വസ്ത്രധാരണയില്ല. ഞാൻ എസ്പെഷ്യലി ഇപ്പൊ ഈ വാർത്തകൾ അറിഞ്ഞിട്ടും ഒരു വാർത്താ മാധ്യമ ചാനലിൽ നിന്ന് Rahul Eswar എന്ന് പറയുന്ന ആ വ്യക്തി ഇരുന്ന് പറയുന്നത് കേട്ടു. എന്താ ഹണി ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഈ പറയുന്ന പോലെ വസ്ത്രധാരണ രീതി മോശമല്ലെന്ന്, അല്ലെങ്കിൽ ഇച്ചിരി ഓവറല്ലേ, മോശമല്ലെന്നാൽ ഇച്ചിരി ഓവറല്ലേ എന്ന് പറയാത്ത ഏതെങ്കിലും ഒരു മലയാളികൾ കേരളക്കരയിൽ ഉണ്ടോന്ന്. എന്താണ് രാഹുലിന്റെ പെർസ്പെക്റ്റീവ്? ആക്ച്വലി അദ്ദേഹം ഈ സാമൂഹ്യ പ്രവർത്തകൻ അല്ലെങ്കിൽ ഭയങ്കര എന്താണ് മുസ്ലിംസിനെയൊക്കെ അങ്ങ് മുസ്ലിംസിന് വേണ്ടി വാദിക്കുന്നു, മുസ്ലിങ്ങളെയൊക്കെ എതിർത്ത് പറയുന്നവരെയൊക്കെ അയാൾ അങ്ങ് കയറി തല്ലുന്ന രീതിയിൽ സംസാരിക്കുന്നു, ഭയങ്കര ഇന്റർസിറ്റി എന്താ പറയുന്നതിന് അഖണ്ഡ ഭാരതത്തെ കുറിച്ച് ഘോരഘോര സംസാരിക്കുന്നു. അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യൻ വളരെ സങ്കുചിത മനോഭാവത്തോട് പറയുകയാണ്, വാർത്താ ചാനലിരുന്ന് പറയുകയാണ്, ഈ ഹണി റോസ് ഇടുന്ന വസ്ത്രധാരണ രീതി മോശമല്ല എന്ന്, അല്ലെങ്കിൽ മോശമാണ് എന്ന് കരുതാത്തവർ കേരളക്കരയിലുണ്ടോ എന്ന്. സത്യത്തിൽ Rahul Eswar, താങ്കളെ ഇന്റർവ്യൂ ചെയ്ത ഒരാളാണ് ഞാൻ എന്റെ പ്രൊഫഷൻ എന്ന നിലയിൽ. പക്ഷെ എനിക്ക് സത്യത്തിൽ ഇത് എന്റെ സ്വന്തം ചാനലാണ്, എനിക്ക് പറയാം. പക്ഷെ എനിക്ക് സത്യത്തിൽ അന്ന് ഇന്റർവ്യൂ ചെയ്തപ്പോഴേ താങ്കൾ ഇച്ചിരി പരതുന്ന ഒരാളല്ലേ എന്ന് എനിക്ക് സംശയം. ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയാതെ, ഇത് എവിടെയെങ്കിലും പറയണമെന്ന് ഞാൻ കരുതുന്നതാണ് പബ്ലിക്കായിട്ട്, ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയാതെ ഹിസ്റ്ററി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഈ Rahul Eswar. ആ Rahul Eswar ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ കുറിച്ച് പറയുകയാണ്, ഹണി റോസ് മാന്യമായല്ല, അല്ലെങ്കിൽ അവർ വസ്ത്രം ധരിക്കുന്ന ഇച്ചിരി ഓവറല്ലേ എന്ന് ധരിക്കാത്തവർ ആരെങ്കിലും ഉണ്ടോ എന്ന് കരുതാത്തവർ. എന്താണ് ഹണി റോസ് പറഞ്ഞ പോലെ മാന്യമായ വസ്ത്രധാരണം? അവരെവിടെയാണ് എക്സ്പോസ് ചെയ്ത് വന്നിരിക്കുന്നത്? അവർ ഈ പറയുന്ന എല്ലാ ഭാഗങ്ങളിലും വസ്ത്രം, ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല ഹണി റോസ് ബിക്കിനി ഇട്ട് അവിടെ നിന്ന് ഏതെങ്കിലും പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന ഞാൻ ഒരിടത്തും കണ്ടിട്ടില്ല. Rahul Eswar എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം ഒന്ന് വ്യക്തമാക്കണം. സഭ്യമല്ലാത്ത എന്ത് ഇന്ത്യൻ സംസ്കാരത്തിന് അല്ലെങ്കിൽ ഇന്ത്യക്കാര് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ ആൾക്കാർക്ക് അവകാശം നൽകുന്നുണ്ട്. ആ അവകാശത്തിനുള്ളിൽ നിന്നുകൊണ്ടാണ് ഹണി റോസ് വസ്ത്രം ധരിച്ചിരിക്കുന്നത്. അല്ലാതെ ഹണി റോസ് എവിടെയാണ് ഒരു പോൺ സ്റ്റാർ ധരിക്കുന്ന പോലുള്ള പോൺ സ്റ്റാർ വസ്ത്രം ധരിക്കാറുണ്ടോ എനിക്കറിയില്ല. എങ്കിലും എനിവേ നമ്മുടെ ബിക്കിനി തന്നെ നമുക്ക് എടുക്കാം. ബിക്കിനി ഇട്ടുകൊണ്ട് എവിടെയാണ് ഹണി റോസ് ഉദ്ഘാടനത്തിന് വന്നിരിക്കുന്നത്? അവരെ സത്യത്തിൽ കഴിഞ്ഞ 2-3 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് Cyber bullying, അവരുടെ വസ്ത്രധാരണത്തിന്റെ പേരിൽ Cyber bullying അനുഭവിക്കുന്ന ഒരാളാണ്. അവർ ഇത് വെച്ച് കാശുണ്ടാക്കുന്നു. അവര് എന്തൊക്കെ, സത്യത്തിൽ എനിക്ക് ലജ്ജയാണ് അതൊക്കെ ഇതിലൂടെ പറയുന്നത്. സത്യത്തിൽ അവരെ സമ്മതിക്കണം. അവരുടെ ക്ഷമയുടെ അങ്ങേയറ്റമല്ല, അതിനപ്പുറം അണ്ടകടാഹത്തിൽ ഇറങ്ങിയിട്ടാണ് ഹണി റോസ് ഇപ്പൊ പവർഫുൾ ആയിട്ട് തിരിച്ചു വന്നിരിക്കുന്നത്. ക്ഷമയ്ക്ക് ഈ അങ്ങേയറ്റം ക്ഷമിക്കുന്നവർ പ്രതികരിച്ചു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ സർവനാശം എന്നാ പറയുന്നത്. അത് തന്നെ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിനെതിരെ ഹണി റോസിന് ശബ്ദം ഉയർത്താൻ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് എത്ര മാത്രം അവർ ക്ഷമിച്ച് അത്രയും ആർജവം അല്ലെങ്കിൽ അത്രയും പവർ അവർ തിരിച്ചു വന്നു, തിരിച്ച് പവറിലൂടെ ആയിരിക്കണം അവർ ഇദ്ദേഹത്തെ പോലൊരു വ്യവസായിക ടൈക്കൂൺ, അതേ വ്യക്തി തീർച്ചയാണ് സമ്പന്നതയുടെ മടിത്തട്ടിൽ കിടക്കുന്ന ആരെയും കാശ് കൊടുത്ത് വാങ്ങിക്കാൻ കഴിവുള്ള ബോബി ചെമ്മണ്ണൂരിനെ എതിരെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും നിയമപരമായിട്ട് നീങ്ങുകയും ചെയ്ത ഹണി റോസിനിരിക്കട്ടെ ഇന്നത്തെ എന്റെ വക ഒരു കയ്യടി. പറയാതിരിക്കാൻ പറ്റില്ല. ഇതിപ്പോ പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ ഇത് തണുത്തു പോകും. ഇതിന്റെ കണ്ടന്റ് ക്രിയേഷനെന്നോ കണ്ടന്റ് ഇപ്പോ എന്റെ ചാനൽ കയറ്റാനാണെന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. പക്ഷെ എനിക്കൊരു സമാധാനം, ഇത്രയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ എനിക്ക് വല്ലാത്തൊരാശ്വാസമുണ്ട്. കാരണം ഹണിക്ക് വേണ്ടി ഇത്രയെങ്കിലും സംസാരിച്ചില്ലെങ്കിൽ ഞാനും ഒരു പെണ്ണാണല്ലോ. നമ്മുടെ സമൂഹത്തില് ഈ രാഹുൽ ഈശ്വരെ പോലെ കുറെ വിഷവിത്തുകളുണ്ട്. ഈ പറയുന്ന പോലെ വലിയ സാമൂഹ്യ പ്രവർത്തകന്റെ വേഷം ഇട്ടു വെച്ചുകൊണ്ട് വലിയ മത നിരപേക്ഷത അല്ലെങ്കിൽ മതത്തിന് ഈ പറയുന്ന പോലെ ന്യൂനപക്ഷങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് സംസാരിക്കുന്നു. എന്നാൽ മനസ്സിൽ ഈ പറയുന്ന പോലെ ഹിന്ദുത്വത്തിന്റെ കൊടികുത്തിയ ആളാണ് Rahul Eswar എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്റെ തോന്നലാ കേട്ടോ, ഞാൻ ആരോപിക്കുകയല്ല. പക്ഷെ അപ്പോഴും അദ്ദേഹം മുസ്ലിംസിനെ എന്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു. മുസ്ലിംസിനെതിരെ ആരെങ്കിലും വർത്താനം പറഞ്ഞാൽ അങ്ങനെ പറയാൻ പാടില്ല, അവരെ ഇസ്ലാമിസ്റ്റുകളെന്ന് നിങ്ങൾ ഒരിക്കലും പറയരുത് എന്നൊക്കെ പറഞ്ഞ് ഘോര ഘോര പ്രസംഗിക്കുന്നു. പക്ഷേ ഇവിടെ ഇന്നിപ്പോ ഞാൻ ഈ ടോപ്പിക് ചെയ്തൊരു തൊട്ട് മുമ്പ് കേട്ടൊരു വോയിസ് ഓവർ രാഹുൽ ഈശ്വറിന്റെയാണ്. അദ്ദേഹം പറയുന്ന അത് സത്യത്തിൽ വല്ലാതെ എനിക്ക് ദേഷ്യം വന്നു. ഹണി റോസിന്റെ വസ്ത്രധാരണം മോശം അല്ല, അല്ലെങ്കിൽ മോശമാണെന്നല്ല അദ്ദേഹം പറയുന്നത്. ഹണി റോസിന്റെ വസ്ത്രധാരണം ഓവർ ആണെന്ന് ചിന്തിക്കാത്ത ഏതെങ്കിലും മലയാളികൾ കേരളത്തിൽ ഇല്ലാതിരിക്കുമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. So what the hell he is talking about? എനിക്ക് സത്യത്തിൽ ഇദ്ദേഹത്തിലേക്ക് എന്താ ചെയ്യേണ്ടത് ഒന്നും പറയാനില്ല. നമ്മൾ രാഹുൽ ഈശ്വര ടോപ്പിക് അല്ലോടെ സംസാരിക്കും. എനിവേ, ഹണി ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരുപാട് മോഡൽസിനും ഒരുപാട് സെലിബ്രിറ്റികളായിട്ടുള്ള ഗേൾസിനും വിമൻസിനും ഈ പറയുന്ന പോലെ വസ്ത്രധാരണം മറ്റു അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഒരുപാട് ഇൻസ്റ്റാഗ്രാം റീൽസിൽ വളരെ പ്രശസ്തയായ ഒരു സ്ത്രീയുണ്ട്. അവരെ കുറിച്ച് ഞാൻ പേര് ഞാനിവിടെ പറയുന്നില്ല, ഞാൻ വേറൊരു പബ്ലിക് ഒപ്പീനിയൻ പറഞ്ഞിരുന്നു. അവരൊക്കെ എന്ത് വസ്ത്രധാരണം, ഒരു വസ്ത്രമില്ല, അവരവരുടെ സകലതും കാണിച്ചുകൊണ്ടാണ് അവർ റീച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതിനൊന്നും ആൾക്കാർക്ക് ഒരു പ്രശ്നമില്ല. അതൊക്കെ ഒളിച്ചും പാത്തും രഹസ്യമായിട്ട് അവരെയൊന്നും ആരും വിമർശിക്കുന്ന കണ്ടിട്ടില്ലല്ലോ. നമ്പറും ചോദിച്ച് നിങ്ങളുടെ പ്രത്യേക വെബ്സൈറ്റും ചോദിച്ച് ആ കമന്റ്സ് മുഴുവൻ താഴെ വന്നിരിക്കുന്നത്. ഹണിയെ സംബന്ധിച്ചിടത്തോളം അവർ പ്രശസ്തയായ ഒരു സിനിമാ നടിയാണ്. അവരെ ഉദ്ഘാടനത്തിന് വിളിക്കുമ്പോൾ അവരവരുടെ ശരീരവടിവോട് കൂടി നല്ല മത്സ്യകന്യകയൊക്കെ പോലെ, അല്ലെങ്കിൽ മിക്കപ്പോഴും ഫുൾ ഗൗൺ ആയിരിക്കും ആ കുട്ടി ഇടുക, അല്ലെങ്കിൽ ഹണി റോസ് ധരിക്കുക. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, നല്ല കളർഫുൾ ആയിട്ടുള്ള ഗൗണോ സ്ലീവ്ലെസ് ഡ്രസ്സുകളൊക്കെയാണ് അവരിടുന്നത്. അവിടെ അവരെവിടെയാണ്, ഏത് ഷോപ്പിങ്ങിലാണ്, ഏതൊരു ഷോപ്പിംഗ് മാളിലോ ഏതൊരു ജുവലറി ഉദ്ഘാടനത്തിനോ എന്ത് കുന്തോങ്കിലായിക്കട്ടെ, എപ്പോഴാണ് അവർ ബിക്കിനി ധരിച്ചു വന്നിരിക്കുന്നത്, അവരുടെ ശരീരഭാഗങ്ങൾ എക്സ്പോസ് ചെയ്ത് വന്നിരിക്കുന്നത്? പിന്നെ എന്തിനാണ് അവരുടെ വസ്ത്രധാരണത്തിന്റെ പേരിൽ ഈ പറഞ്ഞ ബോബി ചെമ്മണ്ണൂർ ആയാലും ഏത് ചെമ്മണ്ണൂരായാലും ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യം എന്താണ്? എന്തായാലും എല്ലാത്തിനും സൂക്കേട് കുറച്ച് തീർന്നിട്ടുണ്ട്. കാരണം ഇതൊന്നും അല്ല ഇവന്മാരുടെ പ്രശ്നം, വസ്ത്രമൊന്നുമല്ല പ്രശ്നം. അങ്ങനെയാണെങ്കിൽ വെറും ഇന്റർവ്യൂവർ ആയിട്ടുള്ള, ഒരു സാധാരണ ഇന്റർവ്യൂവർ ആയിട്ടുള്ള എന്നെ എന്തൊക്കെ തെറിയാണ് ഇവന്മാര് എന്റെ ഞാൻ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ ആർക്കാണോ ഇന്റർവ്യൂ ചെയ്യുന്ന ആ ചാനൽ താഴെ വന്ന് എന്നെ എന്തോരം തെറി. ഞാൻ എന്ത് മാന്യമായിട്ട് ഡ്രസ്സ് ധരിച്ചിരിക്കുന്ന ഒരാളാണ്. എന്നെ എന്തൊക്കെയാ വിളിക്കുന്ന, തടിച്ചിപ്പാറു, പിന്നെ ബാക്കി പറയാൻ കൊള്ളത്തില്ല, മറ്റവളെ മറിച്ചവളെ. ഇവന്റെയൊക്കെ വീട്ടിലിരിക്കുന്ന ഇവന്റെ അമ്മയും പെങ്ങളെ ഒന്നും ഞാനൊന്നും ഇന്റർവ്യൂവിലൊന്നും പറഞ്ഞിട്ടില്ല. ഞാനും ഗസ്റ്റും അവിടുത്തെ ക്രൂസും തമ്മിലുള്ള വിഷയങ്ങൾ മാത്രമാണ് ഇതെല്ലാം. അപ്പോ Cyber bullying ചെയ്യുന്നത് not mere about on the basis of വസ്ത്രധാരണം, ക്ലോതിങ്ങിന്റെ പേരിലല്ല Cyber bullying ചെയ്തത്. ഇവരൊക്കെ ഒരു ചൊറിച്ചിലാണ്, ഒരുതരം കാ കാ കാ. അതിനാ ഞാൻ പറയുന്നത്. ഇതൊന്നും ഈ എന്റെ മാന്യമായ സംസ്കാര സമ്പന്നമായ ചാനലിൽ ഇരുന്നുകൊണ്ട് തെറി പറയാൻ ഞാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് തന്നെ ഇതൊന്നും ഞാൻ ഫിലപ്പ് ചെയ്യുന്നില്ല. എനിവേ, എനിക്ക് ഹണി റോസിനോട് ഒരായിരം ഒരായിരം കെട്ടിപ്പിടിച്ച് അവരെ ടൈറ്റ് ഹഗ് ചെയ്തിരിക്കുന്നു. Because I love you Honeyrose. നിങ്ങൾ പൊളിയാണ്, നിങ്ങൾ മാസാണ്, മരണമാസാണ്, നിങ്ങൾ ധൈര്യം, നിങ്ങൾ ഇത്രയും ആഫ്റ്റർ ഓൾ ഷീസ് എ പാലാക്കാരി. നമ്മുടെ റിമിടോമി പറയുന്ന പോലെ പാലാക്കാർക്ക് എപ്പോഴും രക്തം തിളയ്ക്കുവേ. ഞാൻ പാലാക്കാരിയൊന്നുമല്ല, എന്നാലും പാലാ തൊടുപുഴക്കാരിയാണ് ഹണി റോസ്. എനിവേ കോട്ടയംകാരിയാണല്ലോ. എനിവേ എന്ത് തന്നെ ആയാലും അവര് പൊളിച്ചടുക്കി എന്നുള്ളതാണ്. പേര് പറഞ്ഞുകൊണ്ട് അവര് അയാൾക്കെതിരെ പരാതി കൊടുത്തു, അല്ലാതെ ഒളിയമ്പ് വിട്ട് അല്ല ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും മനസ്സിലാക്കുക, എല്ലാ സിനിമാ നടിമാരും അങ്ങനെ പോകുന്നവരുണ്ടായിരിക്കാം, കാശിന് വേണ്ടിയിട്ട് ഈ പറയുന്ന പോലെ എക്സ്പോസ് ചെയ്ത് പോകുന്നവരുണ്ടായിരിക്കാം, അത് അവരുടെ ഇഷ്ടം. പക്ഷെ എങ്ങനെ എല്ലാവരും ഇൻക്ലൂഡിങ് ഹണി റോസ് ടു എല്ലാവരും കാശും കോടികളും കൊടുത്ത ഉടനെ തന്നെ വായും പൂട്ടി എല്ലാ കാലവും മിണ്ടാതിരിക്കുമെന്ന് കരുതരുത്. സൈബർ ഓളുകളോടാണ് എന്റെ ഈ സൈബർ ഓളുകൾ പ്ലസ് കമന്റ് ഓളുകളോടാണ് എന്റെ ഈ പറച്ചിൽ. നന്ദി.